സർ, ഈ ഇവിടെ എന്നുള്ളതിന് ഹിന എന്ന് പറയല്ലോ, അപ്പോ അവിടെ എന്നുള്ളതിന് എന്താ പറയുന്നത്?
എന്ത് ഹിനാക്ക് എന്ന് പറയും.
ഹിനാക്ക് എന്ന് പറയും.
ഹിനാക്ക്, ഹിന ഇവിടെ, ഹിനാക്ക് അവിടെ.
അവിടെ എന്നുള്ളത്
ഇപ്പൊ എമിറേറ്റ്സിലൊക്കെ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. ഹിനി എന്ന് കേട്ടു കേട്ടിട്ടുണ്ടോ?
ഹിനി എന്ന് പറയും.
ഹിനി എന്ന് പറയും. ഓക്കെ, അതേപോലെ ചെറിയ വ്യത്യാസമുള്ള ചില വാക്കുകളൊക്കെ ഉണ്ട്. ഇപ്പൊ ഹാദ എന്ന് പറഞ്ഞാൽ എന്താണ്?
അതാ ഇത്
ഇത്. ഓക്കെ, അപ്പൊ അത് എന്താ പറയാ?
ഹാദാക്ക് ഹാദാക്ക്
ഹാദാക്ക്. കറക്റ്റ്, ഹാദാക്ക് എന്ന് പറയും. അപ്പൊ ഹാദ ഇത്, ഹാദാക്ക് അത്.
ഹാദാക്ക് അത്.
ഇപ്പൊ നമ്മള് ഈ സാഹിത്യ അറിവിൽ എന്ന് പറയാൻ ദാലിക്ക എന്നൊക്കെയാണ് പറയാ.
ആ താലിക്ക എന്ന് പറയും.
ദാലിക്ക അല്ലേ?
താലിക്ക ഹൗലായി.
ദാലിക്ക അത് ഹാഉലായി ദാലിക്ക, അതൊന്നും സംസാര ഭാഷയിൽ യൂസ് ചെയ്യാറില്ല. ഏ ഓക്കെ, അപ്പൊ എന്താ പറഞ്ഞ നമ്മൾ നേരത്തെ പറഞ്ഞ ആദ്യത്തെ ഒന്ന് ഒന്നുകൂടി പറഞ്ഞേ.
ഹിന എന്ന് പറഞ്ഞാല് ഇവിടെ, ഹിനാക്ക് അവിടെ.
ഇവിടെ ആ ഹിനാക്ക് അവിടെ.
അപ്പോ ഇതല്ല അത് എന്നുള്ളൊരു വാക്ക് പ്രയോഗമാണെങ്കിലോ
ഓക്കെ, ഇതല്ല അത് എന്ന് പറയുകയാണെങ്കിൽ മുഹാദ ഹാദാക്ക്. എന്താണ് ഹാദാക്ക്?
മു ഹാദ ഹാദാക്ക് എന്ന് പറയും അല്ലേ?
ഓക്കെ,
അതല്ല ഇത് എന്നൊക്കെ പറയുന്നത്
മുഹാദാക്ക് ഹാദ.
തിരിച്ചും പറയാം.
ആ പക്ഷേ ഇതിലൊരു കാര്യം മനസ്സിലാക്കുക, സാധാരണഗതിയിൽ നമ്മൾ പറയുന്ന മലയാളത്തിൽ ഉപയോഗിക്കുന്ന ഇത് അത് അതിനൊക്കെ ഹാദ തന്നെ ഉപയോഗിച്ചാൽ മതി.
ഹാദാന്ന് തന്നെ ഉപയോഗിച്ച
ഏഹ് ഒരു കൺഫ്യൂഷൻ വരുമ്പം വളരെ അകലത്തിലുള്ളതിന് മാത്രമേ എന്താക്കേണ്ടതുള്ളൂ, ഹാദാക്കെന്ന് നീട്ടി പറയേണ്ടതുള്ളൂ.
ഹാദാക്ക് എന്ന് പറയും.
അല്ലാത്തതൊക്കെ ഇത് അത് എന്ന് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നതിനൊക്കെ എന്ത് പറഞ്ഞാൽ മതി, ഹാദ എന്ന് പറഞ്ഞാൽ.
ഓക്കെ, ഹാദ എന്ന് പറഞ്ഞാൽ
അത് ഒരു കാര്യം കൂടി പറയാനുണ്ട്. പിന്നെ നമ്മൾ ലേഡീസ് വേർഷൻ ആണെങ്കിൽ ഇപ്പൊ ലേഡിയെക്കുറിച്ചോ അല്ലെങ്കിൽ സ്ത്രീലിംഗ വാക്കോ പറയുമ്പോൾ എന്ത് പറയണം? ഹാദി എന്ന് പറയണം.
ആ ഹാദി എന്ന് പറയണം.
ഹാദി എന്ന് പറയണം.
ഓക്കെ,
ഉദാഹരണം പറ ഹാദിഹി സയ്യാറ. ഹാദി എന്നേ പറയും, ഹാദിഹി എന്ന് പറയൂല, ഹാദി സയ്യാറ.
ഹാദി സിയാറ അവളുടെ കാർ.
ഓക്കെ, ഈ വണ്ടി എന്ന് പറയാനും എന്താ പറയേണ്ടത്? ഹാദി സയ്യാറ എന്ന് പറയാ.
ഹാദി സിയാറ എന്ന് പറയും.
മനസ്സിലായല്ലേ? ഇപ്പൊ ഇത് പറയാണ് ഹാദൽ മനാദിയിൽ, ഇതിപ്പോ ടിഷ്യൂ ആണ്. ഹാദൽ മനാദിയിൽ എന്നാ പറയാ, ഹാദൽ മന്ദിയിൽ മനാദിയിൽ എന്ന് പറയാ, ഹാദ ഈ എന്ന് പറയാം.
മനാദിൽ
ഓക്കെ, ഈ വീട്, ഈ വാക്ക് എന്നൊക്കെ പറയാം. ഏഹ് ഹാദൽ കലാം എന്താ പറയാ?
ഹാദൽ കലാം, ഈ ഒരു സംസാരം
ആ ഈ സംസാരം, ഹാദൽ കലാം ഈ സംസാരം. അപ്പൊ ചുരുക്കത്തിൽ ഇത് എന്നതിനും സാധാരണഗതിയിൽ അത് എന്നതിനും ഹാദ തന്നെ ഉപയോഗിക്കും.
ഹാദാ തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
മെൻഷൻ ചെയ്ത് പറയുമ്പോഴേ എന്താക്കേണ്ടുള്ളൂ, ഹാദാക്ക് എന്ന് പറയേണ്ടതുള്ളൂ.
ഹാദാക്ക് എന്ന് യൂസ് ചെയ്യുന്നത്. ഓക്കെ,
ഓക്കെ, അതിൽ പിന്നെ ഹിന ഹിനാക്ക് എന്നുള്ളത് ലേഡിയും ജെൻസും എന്തില്ല, ഒരു വ്യത്യാസവും ഇല്ല.
അതേ തന്നെ, ഒരു വ്യത്യാസവും ഇല്ല.
ഓക്കെ, അപ്പൊ ഇത്തരത്തില് അറബി ഭാഷയുടെ സിമ്പിൾ യൂസേജ് ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അവയൊക്കെയും പഠിപ്പിച്ചുകൊണ്ട് പരിശീലിപ്പിക്കുന്ന ഒരു വെബിനാർ തികച്ചും സൗജന്യമായി എല്ലാ വെള്ളിയാഴ്ചകളിലും Arabic Uni നടത്തുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതിലൊക്കെ മറക്കാതെ പങ്കുചേരുക.
ഓക്കെ, ശുക്രാൻ, മാസലാമ.